ഒരാൾ 40 വയസ്സായി, ഒരാൾ 40 വയസ്സായി, 40 വയസ്സായ ഒരാളിൽ നിന്ന് നന്മയെക്കാളും കൂടുതൽ തിന്മയാണ് സംഭവിക്കുന്നതെങ്കിൽ ഫല്യതജഹസ് ഇലന്നാർ, അവർ നരകത്തിലേക്ക് ഒരുങ്ങട്ടെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു വിചാരണ നല്ലതാണ്. നാളത്തെ മഹ്ശറയിലുള്ള വിചാരണ അല്ലാഹു എളുപ്പമാക്കി തരും. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന, ഒരു ദിവസത്തിന് 50,000 വർഷത്തിന്റെ ദൈർഘ്യമുള്ള മഹ്ശറാലോകം, ആ മഹ്ശറാലോകത്തെ ഹിസാബ് അല്ലാഹു എളുപ്പമാക്കി തരണമെങ്കിൽ എല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു വിചാരണ നടത്തണം. ഇന്ന് നന്മയാണോ തിന്മയാണോ കൂടുതൽ ചെയ്തത്? നന്മയാണ് കൂടുതലെങ്കിൽ സുഖമായി കിടന്നുറങ്ങാൻ പേടിക്കേണ്ടതില്ല. തിന്മയാണെങ്കിൽ ആ തിന്മകളെ പരിഹരിക്കണം, ആ തിന്മകളെ കരിച്ചു കളയണം. ആ തിന്മകളെ അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ട് പണിയൊന്നുമില്ല, ഒരൊറ്റ ഒരു ദിക്ർ ചൊല്ലിയാൽ മതി, ഒരൊറ്റ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മതി. എപ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോൾ ബാത്റൂമിൽ പോയി വുളൂ ചെയ്യാം. ബാത്റൂമിൽ പോയി വുളൂ ചെയ്തിട്ട് പല്ല് തേച്ചിട്ട് ബെഡ്റൂമിൽ വരാം. എന്നിട്ടൊന്ന് ബെഡിൽ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ടിങ്ങനെ രാവിലെ മുതൽ ഇങ്ങനെ ആലോചിക്കുക, പഠിച്ചോൻ ഇന്ന് തെറ്റാണല്ലോ കൂടുതൽ, ഒന്നും വിഷമിക്കണ്ട. അല്ലാഹുമ്മ അൻത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി അന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅതു വഅബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അർത്ഥം മനസ്സിലാക്കി ആത്മാർത്ഥമായി ഈ ദിക്ർ ചൊല്ലി കടന്നുറങ്ങാം. നിങ്ങൾ ചെയ്ത തെറ്റൊക്കെ അതിൽ പുറത്തു തന്നിട്ട് നന്മ കൂടുതലായിട്ടും ഉറങ്ങാൻ കഴിയും. എപ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ചെല്ലുക, മരിച്ച സ്വർഗത്തിലാണ്. എന്താണ് അർത്ഥം? അല്ലാഹുമ്മ അൻത റബ്ബീ, അല്ലാഹുവേ അല്ലാഹുവേ നീ എൻ്റെ റബ്ബാണ്, നീ എൻ്റെ രക്ഷിതാവാണ്. ഖലഖ്തനീ, അല്ലാഹുവേ നീയാണ് എന്നെ സൃഷ്ടിച്ചത്, നീ എൻ്റെ സൃഷ്ടാവാണ്. വഅന അബ്ദുക, ഞാൻ നിന്റെ എളിയ അടിമ മാത്രമാണ്, ഞാൻ വെറും ഒരടിമ, എനിക്കൊരു സ്ഥാനമില്ല, വെറും നിന്റെ ഒരു നീചനായ നിന്ദ്യനായ അടിമ, ഇത്ര താണ് കൊടുക്കുക. അന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത്. പടച്ച റബ്ബേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിവിന്റെ പരമാവധി നന്മ ചെയ്യാൻ, നീ പറഞ്ഞതുപോലെ ജീവിക്കാൻ ഞാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടെൻ്റെ തെറ്റ് കൂടുതലായിപ്പോയി. നമ്മൾ ആർക്കെങ്കിലും പഠിച്ചോന്ന് ധിക്കരിച്ചിട്ട് തെറ്റ് ചെയ്യുന്ന ആരുമില്ലല്ലോ. പഠിച്ചോ നോക്കട്ടെ, അങ്ങനെ നോക്കട്ടെ എന്നല്ല നമ്മൾ തെറ്റ് ചെയ്യുന്ന ആരുണ്ടോ? ഉണ്ടോ? അങ്ങനെ അല്ല ഉണ്ടെങ്കിൽ വന്നിട്ട് എന്നെ ശിക്ഷിച്ചോട്ടെ, അങ്ങനെ ഒന്നും ആരുമില്ലല്ലോ. അറിയാതെ വന്നു പോവല്ലേ, നിയന്ത്രിക്കാൻ കഴിയാതെ വരികയല്ലേ. അപ്പൊ അള്ളാഹിനോട് പറയാ, റബ്ബേ വഅന അലാ അഹ്ദിക വഅദിക മസ്തതഅതു. അല്ലാഹുവേ, കഴിവിന്റെ പരമാവധി തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ടും എന്റെ ഭാഗത്ത് തെറ്റ് വന്നു പോയി. വഅബൂഉ ലക ബിനിഅമതിക അലയ്യ, എന്റെ ഈ ആരോഗ്യം, എന്റെ സമ്പാദ്യം, എന്റെ വീട്, എന്റെ മക്കൾ എല്ലാം നീ തന്നതാണ് റബ്ബേ, ഞാൻ അംഗീകരിക്കുന്നു, നീ തന്നതാണ്. ഇനി ഞാൻ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഗൾഫിലൊക്കെ ഷോപ്പുണ്ട്, റബ്ബ് തന്നതാണ്. നാട്ടിൽ ഷോപ്പും ബിൽഡിങ്ങുകളുണ്ട്, റബ്ബ് തന്നത്. ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നീ തന്നതാണ്. നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്? അവർക്കൊക്കെ ഇവിടെ ബിൽഡിംഗ് ഉണ്ടോ? അവർക്കൊക്കെ ഇവിടെ ഷോപ്പുണ്ടോ? അവർക്ക് വലിയ മുതലാളിമാരെ മാറിയിട്ടുണ്ട്. നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്? നമ്മുടെ അതേ പ്രായം ഒന്നിച്ച് സ്കൂളിലിരുന്ന് പഠിച്ചു നമ്മളെക്കാൾ ബുദ്ധിയുള്ള, നമ്മളെക്കാൾ കഴിവുള്ള സ്മാർട്ടായ ആളുകൾ ഇന്നൊരു 10,000-നൊക്കെ ജോലി ചെയ്യുന്നവരില്ലേ? 10,000 കിട്ടാത്തവരില്ലേ? എന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല? നമ്മളെക്കാൾ കഴിവുള്ളവരല്ലേ? അപ്പൊ അവരുണ്ടാക്കിയതല്ല, നമ്മൾ ഉണ്ടാക്കിയതല്ല, ഇത് റബ്ബ് തന്നതാണ്, അള്ളാഹു തന്നതാണ്. തിരിച്ചറിവാണ് നമ്മൾക്ക് ഇതൊക്കെ നൽകുന്നത്. അള്ളാഹു നമ്മൾ തിരഞ്ഞെടുത്തു, മുതലാളിയായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹു അത് നിലനിർത്തട്ടെ, അള്ളാഹു മരണം വരെ നിലനിർത്തി തരട്ടെ. വലിയ കോടീശ്വരന്മാരൊക്കെ സുപ്രഭാതത്തിൽ ഒന്നുമില്ലാതെ ആയി പോകുന്നുണ്ട്. അത്തരം അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അതാണ് വലിയ സംഭവം. സമ്പത്ത് ഇങ്ങനെ നിലനിൽക്കണം മരണം വരെ. അള്ളാഹു തന്ന നിഅമത്ത് മരണം വരെ നിലനിൽക്കണം. അള്ളാഹു നിലനിർത്തി തരട്ടെ. അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, വഅബൂഉ ലക ബിനിഅമതിക അലയ്യ, നീ തന്ന നിഅമത്ത്, നീ തന്ന നിഅമത്താണ്, നീ തന്ന അനുഗ്രഹങ്ങളാണ്, ഞാനത് സമ്മതിക്കുന്നു, ഞാൻ ഉണ്ടാക്കിയതല്ല. വഅബൂഉ ലക ബിദംബി, ഞാൻ ചെയ്ത തെറ്റുകൾ ഞാൻ അംഗീകരിക്കുന്നു റബ്ബേ, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇതെന്ത് സ്വിമ്മിംഗ് പൂളാണോ? ഇടയിലൊരു സ്വിമ്മിംഗ് പൂൾ കാണുന്നുണ്ട്. എന്താ സംഭവം? ഓബുശാല. വഅബൂഉ ലക ബിദംബി, അല്ലാഹുവേ, ഞാൻ ചെയ്ത തെറ്റുകളും ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് റബ്ബേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. എന്നാലും ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണേ അല്ലാ, നീ അല്ലാതെ പിന്നെ ആരാ പുറത്തു തരാ? ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു താ അല്ലാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ റബ്ബേ, നീ അല്ലാതെ പിന്നെ ആരാണ് റബ്ബേ ഞങ്ങൾക്ക് പുറത്തു തരുന്നത്? ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് വന്ന തെറ്റുകൾ ഞങ്ങൾ നിന്നോട് ഏറ്റുപറയുകയാണ് റബ്ബേ. അല്ലാഹുവേ ഞങ്ങൾ നിന്നോട് ഏറ്റുപറയുകയാണ് റബ്ബേ. ഫഗ്ഫിർ ലീ ഫഇന്നഹു യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങളുടെ സദസ്സ് നീ സ്വീകരിക്കണേ റബ്ബേ. ഈ ദിക്ർ ചൊല്ലി കിടന്നുറങ്ങാം. ഈ ദിക്ർ കാണാതെ പഠിക്കല്ലാരും, കാണാതെ പഠിച്ചത് ചെല്ലിയിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് തന്നെ ചെല്ലുക. ഇത് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് ചെല്ലുന്ന പോലെ ഇങ്ങനെ യാസീനൊന്ന പോലെ പോണ്ട. അർത്ഥം അറിഞ്ഞ് അർത്ഥം മനസ്സിലാക്കി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ചൊല്ലി കിടന്നുറങ്ങാം. മരിച്ച സ്വർഗം കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മൾക്ക് സ്വർഗം നൽകട്ടെ. എല്ലാവർക്കും അറിയില്ല, ഇത് അറിയില്ലെങ്കിൽ പഠിക്കണം കേട്ടോ. അറിയില്ലെങ്കിൽ ഇത് പഠിക്കാൻ ശ്രമിക്കണം. ഒന്ന് ഉറക്കെ ചൊല്ലിക്കല്ലോ എല്ലാവരും. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി അന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു വഅബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. ഓൺലൈനിലൂടെ വീക്ഷിക്കുന്നവരെപ്പോഴും ദുആ ചെയ്യാൻ പറയും. എനിക്കാണെങ്കിൽ മറന്നിട്ടും പോകും. അല്ലാഹുവേ, ഓൺലൈനിലൂടെ വീക്ഷിക്കുന്നവരുണ്ട്, സോഷ്യൽ മീഡിയകളിലൂടെ, യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെയൊക്കെ. അല്ലാഹുവേ, അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നവർ നമ്മുടെ മാനുസ്താദുണ്ടതുപോലെ സോഷ്യൽ മീഡിയകളിൽ ഇത്തരം നന്മകൾ പ്രചരിപ്പിക്കുന്ന എത്രയോ പ്രവർത്തകരുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ജോലിയുടെ ക്ഷീണം മാറി എല്ലാവരും കിടന്നുറങ്ങുമ്പോ കിടന്നുറങ്ങാതെ ഓരോ വഅദുകളും പൂർണ്ണമായി കേട്ട് അതിൻ്റെ നല്ല നല്ല ഭാഗങ്ങൾ ക്ലിപ്പുകളാക്കി സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന എത്രയോ നല്ല ചെറുപ്പക്കാരുണ്ട് റബ്ബേ. അവരുടെ സേവനമാണ് സേവനം, അതാണ് റബ്ബേ സേവനം. ആ സേവനങ്ങളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഇത് വീക്ഷിക്കുന്ന ആളുകൾ അവരുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാഹുവേ. ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് അവരുടെയും ഞങ്ങളുടെയും ദോഷങ്ങൾ പുറത്തു തരണേ അല്ലാ. നമ്മൾക്ക് സുഖമായി കിടന്നുറങ്ങണമെങ്കിൽ നമ്മുടെ പാപങ്ങളെല്ലാം പൊരുത്തപ്പെട്ടു എന്ന് നമ്മൾ ഉറപ്പിക്കണം. ഉറങ്ങാൻ കിടക്കുമ്പോ എല്ലാ പാപങ്ങളും പൊരുത്തപ്പെട്ടു എന്ന് ഉറപ്പിച്ചിട്ടേ കിടന്നുറങ്ങാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് 40 കഴിഞ്ഞവർ. മൻ ബലഗ അർബഈന, 40 വയസ്സായ ഒരാൾ, 40 വയസ്സായ ഒരാണായാലും പെണ്ണായാലും ശരി, അവരുടെ തിന്മകളാണ് നന്മകളെക്കാൾ കൂടുതലുള്ളത്. 5 നേരം നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നു എന്നല്ലാതെ വീട്ടിലെത്തിയാൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് ളുഹ്ർ മുതൽ അസ്ർ വരെ.
അസറിന് ജമാഅത്തിന് പള്ളിയിലേക്ക് പോകുന്നു എന്നല്ലാതെ അസർ കഴിഞ്ഞാൽ വൈകുന്നേരം മഗ്‌രിബ് വരെ പീടികത്തിണ്ണയിലിരുന്ന് അങ്ങാടിയിലിരുന്നിട്ട് നാട്ടിലുള്ള ചുറ്റുമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഗീബത്തും നമീമത്തും പറയുകയാണ്. മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയി ജമാഅത്തായി നിസ്കരിക്കുന്നു എന്നല്ലാതെ തിരിച്ചു വന്നിട്ട് ഇശാ വരെ TV-യാണ്. പിന്നെ ഇശാ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്നു എന്നല്ലാതെ തിരിച്ചു വന്നിട്ട് 10 മണി വരെ TV-യാണ്. ഇങ്ങനെ സിനിമയും സീരിയലും കണ്ടുകൊണ്ട് തന്റെ വാർദ്ധക്യത്തെ ചെലവഴിക്കുന്ന 40 കഴിഞ്ഞ ആളുകളോടാ ഞാൻ ഈ പറയുന്നത്. ഒരുപക്ഷേ നമ്മുടെ തിന്മകളായിരിക്കും നന്മയേക്കാൾ കൂടുതലുള്ളത്. നന്മ എണ്ണി നോക്കുമ്പോൾ 5 നിസ്കാരങ്ങൾ മാത്രമാണ്. തിന്മ എണ്ണി നോക്കുമ്പോൾ ഒരു ദിവസത്തെ 24 ഹവേഴ്സിൽ 24 മണിക്കൂറിൽ 12 മണിക്കൂറും സിനിമ കണ്ടിരിക്കാം, ഹറാമ് പറഞ്ഞിരിക്കാം, ഹറാമ് കേട്ടിരിക്കാം, ഹറാമ് കണ്ടിരിക്കാം. എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നാളെ മഹ്ശറാ ലോകത്ത് നമ്മളൊക്കെ രക്ഷപ്പെടുന്നത്? അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അല്ലാതെ തന്നെ തിന്മകളിൽ നിന്ന് സൂക്ഷ്മമായി ശ്രദ്ധിക്കാൻ പരിശോധന നടത്തണം. പരിശോധന നടത്തി തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം. അതിനൊക്കെ പുറമേ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ദിക്ർ ആത്മാർത്ഥമായി മനസ്സിരുത്തി ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറപ്പോടുകൂടി ചൊല്ലിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തന്ന് ഈമാൻ സലാമത്തായി പുഞ്ചിരിയോട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.